നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ രണ്ടാം പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമാണ് ഉയർന്നു വരുന്നത്. നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട നിരവധി സർവേ ഫലങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എമ്പുരാനും വഖഫും ഒക്കെ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് കേരളത്തിൽ നിലവിലുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സർവേയാണ് ഇന്ത്യ ടുഡേ കഴിഞ്ഞിടയ്ക്ക് നടത്തിയത്. അവരുടെ സർവേയിൽ പറയുന്നത് വരുന്ന നിയമസഭാ ഇലക്ഷനിൽ BJP കേരളത്തിൽ 30-ലധികം സീറ്റുകൾ നേടുമെന്നാണ്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്ര വിരുദ്ധ, മോദി വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ ഫലം വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9-ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും BJP എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് BJPക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. അതുകൊണ്ട് തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 20 സീറ്റുകളെങ്കിലും നേടാൻ കഴിയുമെന്ന കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. മാറി മാറി ചിന്തിക്കുന്ന കേരളീയർ BJPക്ക് ഒരു അവസരം കൊടുത്താലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. വഖഫിൽ ഉൾപ്പെടെ ജനങ്ങളെ ചേർത്ത് പിടിച്ചത് BJP ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹവും മാറി ചിന്തിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. അങ്ങനെ വന്നാൽ ഇതുവരെ കേരളത്തിൽ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം തന്നെ മാറി മറിയും. അതുകൊണ്ട് തന്നെ അടുത്ത സർക്കാർ ആരായിരിക്കണം, ആര് ഭരിക്കണം എന്ന തീരുമാനം പോലും BJP എടുക്കേണ്ട ഒരു അവസ്ഥയും വന്നേക്കാം. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് PC ജോർജിനെ അറസ്റ്റ് ചെയ്തതും എമ്പുരാൻ പോലുള്ള സിനിമയ്ക്ക് നൽകിയ സപ്പോർട്ടും അടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ചയാക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. AMITSHAH യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിൻ തന്നെയാണ് BJP plan ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് ആയിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ആകർഷണമായിട്ട് നിൽക്കുക. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകൾ അടക്കം BJPക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPM party ഗ്രാമങ്ങളിൽ വേരുകൾ ഇറക്കാൻ ഉറപ്പിച്ചിരിക്കുകയാണ് BJP. കണ്ണൂരിലേതുൾപ്പെടെ CPMന്റെ കുത്തക മേഖലകളിലടക്കം കടന്നു കയറാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞിരിക്കുകയാണ് പാർട്ടി. പാർട്ടി ഗ്രാമങ്ങൾ ഉൾപ്പെടെ ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം തുടങ്ങാനാണ് BJP പദ്ധതി വെച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളിൽ തങ്ങൾക്ക് ബൂത്ത് കമ്മിറ്റി പോലുമില്ലാത്ത ഇടങ്ങളിൽ പോലും BJPക്ക് വോട്ട് കിട്ടിയത് കണക്കിലെടുത്താണ് പ്രവർത്തനം പാർട്ടി ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ നീക്കം നടക്കുന്നത്. പാർട്ടി ഗ്രാമങ്ങളിൽ, പാർട്ടി കുടുംബങ്ങളിൽ പോലും CPMന്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ട് എന്നാണ് BJP വിലയിരുത്തുന്നത്. കാര്യമായ പ്രവർത്തനങ്ങൾ ഇല്ലാതിരുന്നിട്ട് കൂടി കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ BJPക്ക് വോട്ട് കൂടിയത് ഇതുകൊണ്ട് തന്നെയാണ്. ക്രൈസ്തവർ മാറി ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ പ്രതിഫലം തൃശൂരിൽ കാണുകയും ചെയ്തു, സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. ഹിന്ദുക്കൾ ഇനി എന്നാണ് മാറി ചിന്തിക്കുന്നത്? അതോ അടിമക്കമ്മികൾക്ക് സ്ഥിരം വോട്ട് കുത്തി ജിഹാദികളെയും DYFI, SFI ക്രിമിനലുകളെയും വളർത്തി വളർത്തി നാടിന്റെ സമാധാനം കളയുമോ? കേരളത്തിലെ ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ BJP തന്നെ ഇവിടെ ഭരിക്കണം. BJPയെ നയിക്കുന്നത് RSS ആണ്. RSSന് രാഷ്ട്രീയമില്ല. രാജ്യവും രാജ്യത്തെ ജനങ്ങളും നന്നാകണം എന്നത് മാത്രമാണ് അജണ്ട. തീർച്ചയായും കേരളം രക്ഷപ്പെടുമെന്ന് ഇതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം.